കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഐ എൻ ടി യു സിയുടെ നേതൃത്വത്തിലുള്ള രാജീവ് സ്മൃതി യാത്രയ്ക്ക് തുടക്കമായി. അണക്കരയിൽ നിന്നും ആരംഭിച്ച എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി നേതൃത്വം നൽകുന്ന സ്മൃതി യാത്രയുടെ ഉദ്ഘാടനം K P C C general secretary P A Saleem നിർവഹിച്ചു.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ പെരുമ്പത്തൂരിലേക്കാണ് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തിയുടെ നേതൃത്വത്തിലുള്ള രാജീവ് സ്മൃതി യാത്ര നടത്തുന്നത്. അണക്കരയിൽ നിന്നും ആരംഭിച്ച യാത്ര K P C C general secretary P M Saleem ഉദ്ഘാടനം ചെയ്തു.
നടത്തിയ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ, ആ സ്വാതന്ത്ര്യ സമരം ലോകത്തിന് നൽകിയ ആ മഹിതമായ ദർശനങ്ങളുടെ കരുത്തുമായിട്ടാണ് ഇന്ദിരാഗാന്ധി അന്ന് പാകിസ്ഥാനെ പരാജയപ്പെടുത്തുകയും ബംഗ്ലാദേശ് എന്ന ഒരു പുതിയ രാജ്യം ലോകത്തിന് സംഭാവന ചെയ്തുകൊണ്ട്.
ഉദ്ഘാടന യോഗത്തിൽ plantation workers union general secretary Shaji Painadath അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ സിറിയക് തോമസ്, രാജാ മാട്ടുകാരൻ, ആന്റണി കുഴിക്കാട്ട്, V V Murali, K A Abraham, P P Rahim, Biju Daniel, Shah Jahan മഠത്തിൽ, പി ആർ അയ്യപ്പൻ, മുത്തുകുമാർ, ബാബു അത്തിമൂട്ടിൽ, അജി കീഴുവാറ്റ്, വക്കച്ചൻ തുരുത്തി തുടങ്ങിയവർ സംസാരിച്ചു. Cityvision Anakkara.